അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ ഇൻശിഖാഖ് ആമുഖം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ Quran ഇലെ എൺപത്തി നാലാമത്തെ അധ്യായമാണ് അമ്മ ജുസ്ഇൽപ്പെട്ട സൂറത്തുൽ ഇൻശിഖാഖ്. ഇദസ്സമാ ഉൻഷഖത്ത് എന്ന പ്രഥമ സൂക്തത്തിൽ നിന്നാണ് ഇൻഷിഖാഖ് എന്ന പദം ഈ അധ്യായത്തിന് പേരായി ലഭിച്ചത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിനെ നേരിട്ട് കാണാൻ വേണ്ടി ഓതാൻ ആവശ്യപ്പെട്ട മൂന്ന് സൂറത്തുകളിൽ ഒന്നാണ് ഇത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ സർറഹു അൻ യൻദുറ ഇലാ യൗമിൽ ഖിയാമ കഅന്നഹു റഅയുൽ ഐൻ ഫൽയഖ്റ ഇദ ശംസു കുവ്വിറത് ഇദ സമാഉ ഫതറത് ഇദ സമാഉ ഇൻഷഖത്ത്. നിങ്ങളിൽ ആർക്കെങ്കിലും കൺമുന്നിൽ അന്ത്യനാളിനെ കാണണം എന്നുണ്ടെങ്കിൽ അവർ സൂറത്ത് തക്വീർ, സൂറത്തുൽ ഇൻഫിത്താർ, സൂറത്തുൽ ഇൻഷിഖാഖ് എന്നിവ ഓതട്ടെ എന്ന്. അഥവാ സൂറത്തു തക്വീറിൻ്റെയും സൂറത്തുൽ ഇൻഫിത്താറിൻ്റെയും ആശയപരമായ ജോഡിയാണ് ഈ അധ്യായം. ആ രണ്ട് അധ്യായങ്ങളെ പോലെ അന്ത്യനാളിൻ്റെ ലക്ഷണങ്ങളെ സംബന്ധിച്ചാണ് ഈ സൂറത്തിൻ്റെയും തുടക്കത്തിൽ പറയുന്നത്. പൊട്ടിപ്പിളരുന്ന ആകാശത്തെക്കുറിച്ച്, നിരത്തപ്പെടുന്ന ഭൂമിയെക്കുറിച്ച്, ഇവയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതെല്ലാം യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല എന്നും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയമായാണ് ആകാശം പൊട്ടിപ്പിളരുന്നത്, ഭൂമി നിരപ്പാകുന്നത് എന്നും കൃത്യമായും വ്യക്തമായും അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യനോട് അള്ളാഹു പറയുന്നുണ്ട്, നീ എത്രമാത്രം അത്യധ്വാനം ചെയ്താലും ക്ലേശിച്ചാലും പണിപ്പെട്ടാലും ഒടുക്കം എത്തിച്ചേരേണ്ടത് എന്നിലേക്കാണ് എന്ന്. പരലോകത്ത് വലതു കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നവർ, ഇടതു കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നവർ എന്നീ രണ്ട് വിഭാഗം ആയി മനുഷ്യൻ വേർപിരിയുന്നതിനെക്കുറിച്ച് ഈ അധ്യായം പരാമർശിക്കുന്നുണ്ട്. ആരുടെ വലതുകരങ്ങളിലാണോ ഗ്രന്ഥം നൽകപ്പെട്ടത് അവന് ലഘുവായ വിചാരണ മാത്രമായിരിക്കും, കുടുംബത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങിച്ചെല്ലാൻ കഴിയും. എന്നാൽ പിൻഭാഗത്തൂടെ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർ സ്വന്തം നാശത്തെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയും നരകത്തിൽ കിടന്ന് വെന്തെരിയുകയും ചെയ്യും. കുടുംബത്തിൻ്റെ കൂടെ ജീവിച്ച ഭൂമിയിലെ ജീവിതകാലത്തിൽ ഈ ജീവിതത്തിന് കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു ബോധവുമില്ലാതെ എങ്ങനെയോ കഴിച്ചു കൂട്ടിയവരായിരുന്നു അവരെല്ലാം. റബ്ബിൻ്റെ സവിധത്തിലേക്ക്, സന്നിധാനത്തിലേക്ക് മടങ്ങേണ്ട ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാനോ ആലോചിക്കാനോ അവർ മെനക്കെട്ടില്ലെന്നല്ല, അങ്ങനെ സംഭവിക്കില്ല എന്ന് വിശ്വസിക്കാനാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. അസ്തമയ ശോഭ മാറി മാറി വരുന്നത് പോലെ, രാപ്പകലുകൾ മാറി മാറി വരുന്നത് പോലെ, ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളെ പോലെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിൽ ഒരു ഘട്ടമായി മരണശേഷമുള്ള ഒരു ജീവിതം കടന്നു വരും എന്ന് വിശുദ്ധ Quran പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ ഉദാഹരണമായി സ്വീകരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ തെളിയിക്കുന്നുണ്ട്. അസ്തമയ സമയത്ത് ശോഭ കാണുന്നത് സത്യമാണെങ്കിൽ, മനുഷ്യൻ പകലിൽ നിന്നും രാത്രിയിലേക്ക് മാറ്റപ്പെടുന്നുവെങ്കിൽ, ചന്ദ്രൻ പതുക്കെ പതുക്കെ വളർന്ന് പൂർണ്ണ ചന്ദ്രനായി മാറുന്നുവെങ്കിൽ, അതെല്ലാം സത്യമാണെങ്കിൽ അതുപോലെ സത്യമായി പരലോകം പുലരുക തന്നെ ചെയ്യും എന്ന് ഈ അധ്യായം അതിശക്തമായി മനുഷ്യൻ്റെ മുന്നിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഭൂമിയിൽ മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അവൻ അറിവുള്ള ഉറപ്പായ കാര്യങ്ങളെ മുൻനിർത്തിയാണ് പരലോകമെന്ന ഉറപ്പിനെ അള്ളാഹു അവരുടെ മുന്നിൽ വരച്ച് കാണിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് വിശുദ്ധ Quran എന്ന അത്ഭുത ഗ്രന്ഥം കേട്ടിട്ടും അതിൻ്റെ സന്ദേശങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുഖത്തു നിന്ന് തന്നെ നേരിട്ട് കേൾക്കാൻ അവസരമുണ്ടായിട്ടും അതിനെ ഉൾക്കൊള്ളാതെ പിന്തിരിഞ്ഞ് അവഗണിച്ച് മുന്നോട്ട് പോയ ആളുകൾ, വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ മുന്നിൽ തലകുനിക്കുന്നതിന് പകരം അതിനെ തള്ളിപ്പറഞ്ഞവർ, അത്തരം ആളുകൾക്ക് ലഭിക്കുന്ന നോവേറിയ ശിക്ഷ, ആ ശിക്ഷയെ അള്ളാഹു കൃത്യമായി അടയാളപ്പെടുത്തുന്നു. അത്തരമൊരു ശിക്ഷയിൽ നിന്നും ഒഴിവാകണമെങ്കിൽ, ആ ശിക്ഷ തനിക്ക് ബാധിക്കാതിരിക്കണമെങ്കിൽ ഈ വിശുദ്ധ Quran പറയുന്ന സത്യസന്ദേശത്തെ കൈക്കൊണ്ട് സത്യവിശ്വാസികളായി മാറുകയും ആ വിശ്വാസത്തിൽ പ്രചോദിതമായി പ്രേരിതമായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ നിലച്ചു പോകാത്ത പ്രതിഫലത്തിൻ്റെ ഉടമകളായി മാറാൻ കഴിയും എന്ന മോഹിപ്പിക്കുന്ന ഒരു ഓഫർ നൽകിക്കൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അന്ത്യനാളിൻ്റെ ലക്ഷണങ്ങളിലൂടെ തുടങ്ങി മനുഷ്യൻ്റെ എല്ലാ അത്യധ്വാനങ്ങൾക്കും ഒടുവിൽ അള്ളാഹുവെ കണ്ടുമുട്ടണം എന്നുണർത്തി പരലോകത്ത് രണ്ട് രൂപത്തിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകളെ പരിചയപ്പെടുത്തി അവരുടെ അന്നത്തെ മാനസിക അവസ്ഥയെ കൃത്യമായി വരച്ചുകാട്ടി പ്രപഞ്ചത്തിലെ ചില ദൃഷ്ടാന്തങ്ങളിലൂടെ അന്ത്യനാളിൻ്റെ സാങ്കത്യത്തെ അരക്കിട്ടുറപ്പിച്ച് വിശുദ്ധ Quran ന്റെ മുന്നിൽ സുജൂദ് ചെയ്യാത്തവരെ ശക്തമായി ഭീഷണിപ്പെടുത്തി വിശുദ്ധ Quran പറയുന്ന വിശ്വാസത്തിൻ്റെ വഴിയിൽ വന്ന് ആ വിശ്വാസത്തിൻ്റെ പേരിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് തീർന്നു പോകാത്ത പ്രതിഫലത്തിൻ്റെ വാഗ്ദാനം നൽകുന്ന ഒരധ്യായം എന്ന നിലക്ക് ഇതിനെ വളരെ സൂക്ഷ്മമായി പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനുമൊക്കെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. പരമ്പൊരുളായ പടച്ചവൻ അതിന് നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.